നമുക്കിന്നൊരു സ്പെഷ്യൽ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടുള്ളൊരു മസാല റെഡിയാക്കാം. അപ്പോൾ ഇത് പെരിഞ്ചീരകം, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് കേട്ടോ. പിന്നെ ഇത് എരിവില്ലാത്ത മുളക് പൊടി, എരിവുള്ള മുളക് പൊടി, ഉപ്പ് പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയേ ഉള്ളൂ. വേറെ പൊടികളൊന്നുമില്ല. ഇത്രയും കൂടി പൊടികൾ ചേർത്തിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ചേർക്കണം. ഒന്ന് കുഴച്ചെടുക്കാം നന്നായിട്ട്. പേസ്റ്റ് പോലെയാക്കാം. ഒരു തുള്ളി വെള്ളം ചേർക്കാം. നമുക്കിത് മീൻ കഷ്ണങ്ങളിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നമുക്കെല്ലാം മീനിലേക്ക് ഇതാക്കി കൊടുക്കാം. അതുപോലെ മീനൊക്കെ നല്ല മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഇത്തിരി നേരം ഇവിടെ ഇരിക്കട്ടെ, ഒരു അരമണിക്കൂറോ നമ്മുടെ സൗകര്യം പോലെ ഇരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് നാളികേരപ്പാൽ പിഴിഞ്ഞെടുക്കാനുണ്ട് മീൻ വറക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ മീൻ വറക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനാണ് വെച്ചിരിക്കുന്നത്. നമ്മളിതിൽ വെളിച്ചെണ്ണ ചേർക്കാണ്ടാണ് കേട്ടോ മീൻ വറക്കാൻ പോണത്. നോക്കാം നമുക്ക് എങ്ങനെയാവും എന്ന്. നമുക്ക് ചട്ടിയിൽ മീൻ വെച്ച് കൊടുക്കാം. നിരത്തി വെച്ച് കൊടുക്കാം. പീസും വെക്കാം. നമുക്കിതിലേക്ക് നല്ല കട്ടിയിൽ പിഴിഞ്ഞ നാളികേരപ്പാലാണ്. ഒരു ഒരു മുറി നാളികേരത്തിൻ്റെ പാലാട്ടോ ഇതൊഴിച്ച് കൊടുക്കണം. ഇനി അതവിടെ ഇരുന്നിട്ടൊന്ന് ചൂടായി വരട്ടെ. ഒന്ന് തിളച്ച് വന്നതിന് ശേഷം കുറവുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഉണ്ട് ഇവിടെ. ഒരു മുറി നാളികേരത്തിൻ്റെ പാലാണ്. തിളക്കട്ടെ.
നന്നായി തിളച്ചിട്ടുണ്ട്. ഞാൻ തിളച്ചൊന്ന് വറ്റി വരണം. ഈ പാലും കൂടി ഒഴിച്ചു കൊടുക്കാം, എന്നാലേ അതിൻ്റെ എന്നെ എണ്ണ തെളിയാനായിട്ടുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ഒരു മുറി നാളികേരത്തിൻ്റെ പാലെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഈ തുള്ളി പോലും വെളിച്ചെണ്ണ ഒഴിക്കണില്ല കേട്ടോ അതിൽ. അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത് ചെയ്യാൻ പോണത്. ഇനി ഈ സൈഡും കൂടി വറ്റി വരട്ടെ നന്നായിട്ട്. ഇതും കൂടെ വറ്റി വരട്ടെ.
കറിവേപ്പില.
അങ്ങനെ നമ്മുടെ മീനൊക്കെ ഒരുവിധം സെറ്റായിട്ട് വരുന്നുണ്ട്. നമുക്ക് കുറച്ച് വേപ്പിലിട്ട് കൊടുക്കാം, അതിൻ്റെ സ്മെല്ല് നല്ലതാണ് എനിക്ക്. പിന്നെ അതെ, നല്ല നാടൻ പച്ചമുളക് അതൊന്ന് കീറിയിട്ട് കൊടുക്കാം. അതിൻ്റെ ഇടയിൽ കിടന്നോട്ടെ. നമുക്ക് ചോറുണ്ണുമ്പോൾ ഒരു പീസ് മീനും ഈ ഒരു മുള മുളകൊക്കെ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. നമുക്കൊന്ന് ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഈ സ്മെൽ, ഈ മീൻ പച്ചമുളകിൻ്റെയും വേപ്പിലയുടെയും സ്മെല്ല് എല്ലായിടത്തേക്കും ഒന്നും കൂടി മീനിൻ്റെ പീസ് മേലേക്കൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പോൾ ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ മക്കളിത് കാണുമ്പോൾ അവർക്ക് കൊതിയാവുമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമമുണ്ട്. അടുത്തില്ലാത്തതുകൊണ്ട് നമുക്ക് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ലല്ലോ.
എണ്ണ തെളിഞ്ഞു തുടങ്ങി. ആ നാളികേരപ്പാലിലത്തെ എണ്ണയാണ് ഈ തെളിഞ്ഞ് വരുന്നത്. അപ്പോൾ ഇതൊന്നും കൂടി വറ്റണോട് കൂടിയിട്ട് അതൊന്നും കൂടി ഒന്ന് കുറച്ചും കൂടി മൊരിഞ്ഞ് കിട്ടും. നമുക്ക് നോക്കാം. കുറച്ച് നേരം കൂടി ഇരിക്കട്ടെ. തീ സിമ്മിൽ വെക്കണം കേട്ടോ. തീ ഫുള്ളായിട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കരിഞ്ഞു പോവും, ആകെ അതിൻ്റെ ടേസ്റ്റൊക്കെ പാടെ മാറിപ്പോവും. നമുക്കിതിൻ്റെ കുറേശ്ശെ ഗ്രേവി ഉള്ളത് ഒരു പീസിൻ്റെ മേലേക്ക് ഇങ്ങനെ ആക്കി കൊടുക്കാം. അപ്പോൾ അതിങ്ങനെ ഡ്രൈ ആയി പോവില്ല, അതിങ്ങനെ പുരണ്ടിരിക്കണ മാതിരി കിട്ടും നമുക്ക്. മീൻ പിന്നെ അധികം പൊടിഞ്ഞു പോകാത്ത ടൈപ്പ് മീനാണ്, കുടുതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പൊടിയില്ല. അപ്പോൾ നമുക്ക് മറിച്ചിടാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല പൊടിയാത്തത് കൊണ്ട്. പൊടിയണ ടൈപ്പ് മീനാകുമ്പോൾ ചിലപ്പോൾ എന്നാലും നോൺ സ്റ്റിക്ക് പാനൊക്കെയാണ് കുറച്ചുകൂടി നല്ലത് ഇങ്ങനത്തെ പണി ചെയ്യുമ്പോൾ. എണ്ണയില്ലാണ്ടാവുമ്പോൾ നമുക്ക് നോൺ സ്റ്റിക്ക് പാനിലാകുമ്പോൾ നമുക്ക് മറിച്ചിടാനൊക്കെ എളുപ്പമുണ്ടല്ലോ മറ്റ് പാത്രങ്ങളെക്കാളും. ഒന്നും കൂടി വറ്റി വരട്ടെ. അങ്ങനെ നമ്മുടെ ഫിഷ് ഫ്രൈൻ്റെ ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി തുടങ്ങി. നമ്മളെപ്പോഴും തിക്കും തിരക്കായിട്ട് ചെയ്യാൻ പറ്റില്ല കേട്ടോ അത് ഇങ്ങനത്തെ പണി. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണില്ല. ഒഴിച്ച് നമുക്ക് തീ കൂട്ടി വെച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല. വളരെ സ്ലോലി ഈ നാളികേരത്തിൻ്റെ എണ്ണ തെളിഞ്ഞ് വന്നിട്ട് അതിൽ കിടന്നിട്ട് ഇതൊന്ന് മൊരിഞ്ഞെടുക്കണം. ഇനി ഒരു അഞ്ച് എട്ട് മിനിറ്റ് കൂടി കിടക്കണത്. ഒരു സൈഡും കൂടി ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടു, എന്നാലും ഒന്നുകൂടി മറിച്ചിട്ടിട്ട് വെന്തിട്ടുണ്ട്. മീനൊക്കെ വേവാൻ അത്ര സമയം വേണം. ഇപ്പം ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട് വെച്ചിട്ട്. മീനൊക്കെ വെന്തിട്ടുണ്ട്. പിന്നെ മസാലയ്ക്ക് ഭയങ്കര ടേസ്റ്റ്. ഇത് കൂട്ടി നമുക്ക് ചോറുണ്ണാനായിട്ട് ഇത് മാത്രം മതി നമുക്ക് ചോറിന്. ചാറ് കറിയൊന്നും ഒരാവശ്യമില്ല നമുക്ക് ഊണ് കഴിക്കാനായിട്ട്. കുറച്ച് നേരം കൂടി കിടക്കട്ടെ കേട്ടോ, നമുക്ക് അവസാനിപ്പിക്കാം. ഇതിലേക്കിപ്പോൾ ഈ വേപ്പിലയുടെയും പച്ചമുളകൊക്കെ ഉണ്ടോ അതുമല്ലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടോ നന്നായിട്ട്. ഹായ്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഓഫ് ചെയ്യാൻ പോവാണ്, ഗ്യാസ് ഓഫ് ചെയ്യാണ്. എല്ലാം നന്നായിട്ട് പിടിച്ച് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി മീൻ വറുത്തതാണ്. മൊരിഞ്ഞിട്ടുണ്ട്, അത്യാവശ്യമൊക്കെ മൊരിഞ്ഞിട്ടുണ്ട്. ഈ പൊടികളും കൂട്ടി ചേർത്ത് നമ്മൾ ഊണ് കഴിക്കണം. സൂപ്പറായിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ്. തുള്ളി പോലും വെളിച്ചെണ്ണ ചേർത്തിട്ടില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു വട്ടമെങ്കിലും ഉണ്ടാക്കി നോക്കണം തീർച്ചയായിട്ടും. അത്ര ടേസ്റ്റുള്ളൊരു സംഭവമാണ്.